നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പരാജയത്തിൻ്റെ നാണക്കേടിൻ്റെ ഒരു മത്സരം കളിച്ചിട്ട് റയൽ മാഡ്രിഡിൻ്റെ ലെജൻഡ് ലൂക്കാ മോഡ്രിച്ച് ക്ലബിനോട് വിട പറയുകയാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു അവസാന മത്സരമല്ല അർഹിച്ചത്. അദ്ദേഹത്തിൻ്റെ കരിയർ വെച്ച് അങ്ങനെയല്ല അദ്ദേഹം അർഹിച്ചത്. ഇപ്പോൾ Xabi Alonso കളിക്ക് ശേഷം അത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മത്സരം വെച്ചിട്ടല്ല ലൂക്കാ മോഡ്രിച്ചിനെ നമ്മൾ ഓർക്കേണ്ടത്, അങ്ങനെയല്ല അദ്ദേഹം ഓർമ്മിക്കപ്പെടുക. അദ്ദേഹം ഓർമ്മിപ്പിക്ക ഓർമ്മിക്കപ്പെടുക ഒരുപാട് നല്ല പ്രകടനത്തിൻ്റെ പേരിലാണ്. ഈ ഒരു ഇരുപത് മിനി ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടല്ല. അദ്ദേഹം ഒരു ലെജൻഡാണ്, Real Madrid ലെജൻഡാണ്. അദ്ദേഹത്തെ കുറച്ച് നാളുകളെങ്കിലും പരിശീലിപ്പിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്നുകൂടി Xabi Alonso കൂട്ടിച്ചേർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ മത്സരമാണ് അദ്ദേഹം കളിച്ചത്. റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സിയിലുള്ള അദ്ദേഹത്തിൻ്റെ അവസാന മത്സരം, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ മത്സരം. നോക്കുക, ഇപ്പം അദ്ദേഹത്തിൻ്റെ ലോസ് ബ്ലാങ്കോസിനൊപ്പമുള്ള ജേണി ഇവിടെ അവസാനിക്കുന്നു. As the player with ninth most appearances in club history. ക്ലബിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച ഒമ്പതാമത്തെ താരമായിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. ഒരു ഇൻക്രെഡിബിൾ സ്റ്റോറിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കൃത്യമായ കണക്ക് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങൾ, നാൽപ്പത്തി മൂന്ന് ഗോളുകൾ, എൺപത്തിയെട്ട് അസിസ്റ്റുകൾ, ആറ് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, അഞ്ച് Club World Cup കിരീടങ്ങൾ എന്ന് പറഞ്ഞാൽ പഴയകാല Club World Cup, ഇപ്പോഴത്തെ മുപ്പത്തിരണ്ടംഗ അല്ല മുപ്പത്തിരണ്ട് ടീമുകൾ കളിക്കുന്ന ആ പുതിയ രൂപമല്ല. Then അഞ്ച് യുവേഫ സൂപ്പർ കപ്പ് കിരീടങ്ങൾ, നാല് ലാലിഗ കിരീടങ്ങൾ, അഞ്ച് സൂപ്പർ കോപ്പ ഡി എസ്പാന കിരീടങ്ങൾ, രണ്ട് കോപ്പ ഡെൽ റേ കിരീടങ്ങൾ, ഒരു ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പ്, ഒരു ബാലൻഡിയോർ പുരസ്കാരവും സ്വന്തമാക്കി. റെക്കോർഡ് ബുക്കിൽ അദ്ദേഹം ഇടം പിടിച്ചു. Oldest player to play a game for Real Madrid, oldest player to score a goal for Real Madrid, oldest player to give an assist for Real Madrid. അങ്ങനെ ചരിത്രത്തിൽ എണ്ണം പറഞ്ഞ റെക്കോർഡുകൾ കൂടി കുറിച്ചിട്ട് ലൂക്കാ മോഡ്രിച്ച് ഇതാ റയൽ മാഡ്രിഡിൻ്റെ പടിയിറങ്ങിയിരിക്കുന്നു. ഇനി കളിയങ്ങ് ഇറ്റലിയിൽ എ സി മിലാൻ്റെ ജേഴ്സിയിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.